വേനലവധിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ സ്കൂളുകളെല്ലാം തുറന്നു. ഇന്ന് ജൂൺ 3. എല്ലാ സ്കൂളിലും പുതിയ കുട്ടികളെ വരവേൽക്കാനായിട്ട് പ്രവേശനോത്സവത്തിന്റെ തിരക്കിലാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്കിൽ കുറ്റൂർ വില്ലേജിൽ ഓതറ എന്ന ചെറു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന EALP school ഓതറയുടെ മുമ്പിലാണ്. ഇവിടുത്തെ പ്രവേശനോത്സവത്തിന്റെ വിശേഷങ്ങളൊക്കെ തന്നെ നമുക്കൊന്ന് കണ്ടുവരാം.
ELP school Othara സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് സുജ ജോണാണ്. 2024-25 അധ്യയന വർഷത്തേക്കുള്ള നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആഹ്ലാദകരമായ ഒരു ദിവസമാണ്. അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ച് ഉയരുവാനെത്തിയ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഹൃദയം നിറഞ്ഞ ഭാവുകങ്ങൾ നേരുന്നു. നാളത്തെ ലോകം നിങ്ങളുടെ കൈകളിലാണ്. നന്മ നിറഞ്ഞ മനുഷ്യരാകുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പ്രവേശനോത്സവ ദിനത്തിൽ നിങ്ങളെല്ലാവരും അറിവിന്റെ നിറകുടങ്ങളാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരെ. ചേരു ചേരു പാഠങ്ങളായി പകർന്നു ചിറകു വീശിടാമൊന്നു പോ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. സുന്ദരം പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട. തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേതും. കളികളിൽ മുഴുകി പല രസമൊടെയൊഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്ക് കരുതലേകുമറിവിടങ്ങളാൽ ഉലകിനൊപ്പമുയരെ നിന്നു.
പുതിയൊരു അധ്യയന വർഷത്തിനു വർഷം തുടക്കമായി. ഓതറ ELP സ്കൂളിലെ പ്രവേശനോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. നന്മരൂപിയായ.
ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. ഈ കലാലയം നമുക്കു നിത്യവും വസിച്ചിടാം, എത്രയും മനോജ്ഞമായി സ്വഗേഹമായി ഭവിക്കണം. ഈ കലാലയം നമുക്കു നിത്യവും വസിച്ചിടാം, എത്രയും മനോജ്ഞമായി സ്വഗേഹമായി ഭവിക്കണം. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം.
വേനലവധി കഴിഞ്ഞ് ഇന്ന് നമ്മൾ പുതിയ ഒരു അധ്യയന വർഷത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. കുട്ടികളെ സംബന്ധിച്ച് ഇന്ന് ആഹ്ലാദത്തിൻ്റെ ഒരു ദിവസമാണ്. അറിവിൻ്റെ ലോകത്തേക്ക് കൈപിടിച്ച് ഉയരാനെത്തിയ എല്ലാ മക്കൾക്കും ഹൃദയം നിറഞ്ഞ ഭാവുകങ്ങൾ നേരുന്നു. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ വെച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നമ്മുടെ കേരളമാണുള്ളത്. വിദ്യാഭ്യാസത്തിലൂടെ നാം എന്തെല്ലാമാണ് നേടുന്നത്? അറിവ്, നന്മ, വ്യക്തിത്വ വികസനം, ക്ഷമ, പക്വത, സഹജീവികളെ ബഹുമാനിക്കുക, അവരെ സ്നേഹിക്കുക തുടങ്ങിയ അനവധി കാര്യങ്ങളാണ് നാം വിദ്യാഭ്യാസത്തിലൂടെ നേടുന്നത്. ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ കുഞ്ഞുങ്ങൾ നിങ്ങൾ ഓരോരുത്തരുമാണ് നാളത്തെ നമ്മുടെ നാടിനെ ഭരിക്കേണ്ടവർ, നാടിൻ്റെ സംരക്ഷകരാകേണ്ടവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഈ പ്രവേശനോത്സവ ദിനത്തിൽ നിങ്ങളെല്ലാവരും അറിവിൻ്റെ നിറകുടങ്ങളാകട്ടെ എന്നും സർവോപരി നല്ല ഒരു വ്യക്തിത്വത്തിനുടമകളാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ.
24-25 അധ്യയന വർഷത്തെ ഈ ആദ്യ ദിനം ഈ പ്രവേശന ഉദ്ഘാടന മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എല്ലാ സ്കൂളുകളിലും praveshanolsavam നടക്കുന്നതായ ഈ ദിവസം നമ്മുടെ സ്കൂളിൻ്റെയും പ്രവർത്തനങ്ങൾ ഈ ചടങ്ങോടെ ഇന്ന് ആരംഭിക്കുന്നതിൽ നമുക്കൊരുമിച്ച് ദൈവത്തെ സ്തുതിക്കാം. ഈ സ്കൂളിൽ ഈ വർഷം പഠിക്കുവാൻ വന്നിരിക്കുന്ന കുട്ടികളെ ആദ്യമേ ഞാൻ സന്തോഷം അറിയിക്കുകയാണ്. ആദ്യമായിട്ട് ഈ സ്കൂളിൽ ഈ വർഷം പഠിക്കുന്ന കുട്ടികളൊന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ. ഈ വർഷം ഈ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്താ ആദ്യമായിട്ട് ഈ വർഷം വരുന്നത്? അത് LKG ആകാം, ക്ലാസ് 1 ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലാസ്സിൽ ഈ വർഷം ആദ്യമായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾ. എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ളവരായിരിക്കും ഈ തൊപ്പി വെച്ചുകൊണ്ടിരിക്കുന്നത്. ആണോ? അതോ ടീച്ചറെ? ആണോ? അവർക്കാണ് ഈ പുതിയ അധ്യയന വർഷം തൊപ്പിയൊക്കെ നിങ്ങൾ കൊടുത്തത് അല്ലേ? ആട്ടെ, ബാക്കി കുട്ടികളും അധ്യാപകരും ചേർന്ന് ഇവരെ ഒന്ന് കൈയടിച്ച് സ്വീകരിക്കാം.
ആട്ടെ, ഇരുന്നാട്ടെ മക്കളെ, ഇരുന്നാട്ടെ, ഇരുന്നോ നിങ്ങൾ. ഈ അധ്യയന വർഷത്തെ നമ്മുടെ പഠനം എല്ലാവർക്കും അനുഗ്രഹ കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ വേനലവധിയൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോടെ പുത്തൻ ഉടുപ്പുകളും ബാഗുകളും ഒക്കെ ഇട്ട് പുതിയ പഠനത്തിലേക്ക് വരാനും കൊണ്ട് ആഗ്രഹിച്ചെല്ലാം തുള്ളിച്ചാടി വരുന്ന സമയമാണിത്. കുഞ്ഞുങ്ങളെല്ലാം സന്തോഷത്തോടെയാണ്. അതുപോലെ പുതിയ പുതിയ കുട്ടികൾ ഇതുപോലെ അച്ഛൻ എഴുന്നേൽപ്പിച്ച് നിർത്തി അവർക്കും വലിയ സന്തോഷമാണ്. നമ്മുടെ പഠന ദിവസത്തിലേക്ക് അവരെല്ലാവരും ഒത്തുകൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലാം നല്ല സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അവരുടെ പഠനമെല്ലാം നല്ല രീതിയിലാകുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമ്മുടെ ഭാവിയിൽ നല്ല തലമുറകളിൽ നല്ല നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് നല്ലവരായി തീരാൻ ദൈവം സഹായിക്കും. അവർക്ക് അവരുടെ ബാല്യം മുതലേ അവർക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ വീട്ടിലെ സാഹചര്യം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അധ്യാപകരാണ് അവരുടെ എല്ലാ കാര്യങ്ങളിലും നമ്മളെക്കാൾ ഉപരിയായിട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെല്ലാം അവർ ചെയ്തിരുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ എത്ര അവരെ പുകഴ്ത്തിയാലും ഒക്കത്തില്ല. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നല്ലതായ രീതിയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. ചിരിക്കുന്നൊരരിപ്പൂക്കളെ ചൊല്ലൂ താരകൾ നിങ്ങളല്ലേ, ചിലമ്പുന്നൊരരിപ്പൂക്കളെ തിങ്കൾ ചില്ലയിൽ നിങ്ങളല്ലേ, ചില്ലുനീലാവും മണിമുല്ലയും നിൻകടക്കണ്ണുമൊന്നല്ലേ. ആ ആ ആ പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു, തുഴയാതെ ഒഴുകി വരും തിരുവോണ തോണികൾ കണ്ടു, തിരുവോണ തോണികൾ കണ്ടു. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പ്രകൃതി മനോഹരി നീ രാവിൽ നിറപറ ഒരുക്കുന്നു.
അക്ഷരത്താൽ നിന്നെ ദിക്കുകൾ വാഴ്ത്തുന്നു. ശ്രവണവും നിൻ വാസന്തവും നിന്നുടെ ചേരുന്നല്ലേ. ആ ആ ആ. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു. തുഴയാതെ ഒഴുകി വരും തിരുവോണ തോണികൾ കണ്ടു. തിരുവോണത്തോണികൾ കണ്ടു. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു.
നമ്മുടെ രക്ഷകർത്താക്കളോട് പറയാനുള്ളത്, വളരെയേറെ നല്ലൊരു തിരഞ്ഞെടുപ്പാണ് നിങ്ങളേവരും തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് ഈ സ്കൂൾ നിങ്ങൾ തിരഞ്ഞെടുത്തത്, നിങ്ങളാരും നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് തെറ്റിയിട്ടില്ല. നമ്മുടെ പുല്ലാട് സബ് ജില്ലയിലെ കഴിഞ്ഞ വർഷങ്ങളിൽ കലാ കായിക രംഗങ്ങളിൽ ഏറ്റവും ഉന്നതമായ വിജയം കരസ്ഥമാക്കി, ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ ഒരു സ്കൂളാണ് നമ്മുടെ സ്കൂള്. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് നിങ്ങൾക്ക് ആർക്കും ഒരിക്കലും ഒരു നഷ്ടമാകില്ല. അവർക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്, എന്തൊക്കെ അവർക്കറിയാം, അതൊക്കെയും ഏറ്റവും നല്ല നിലയിൽ പ്രദർശിപ്പിക്കേണ്ട സ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കാനും എല്ലാ മത്സരങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനും ഇവിടുത്തെ ഓരോ അധ്യാപകരും, പ്രഥമ അധ്യാപിക തൊട്ട് കൂടെ നിൽക്കുന്ന ഓരോ അധ്യാപകരും അതിനുവേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്നവരാണ്. അത് ഈ സ്കൂളിൽ വിട്ടത് നിങ്ങൾക്ക് ഏറ്റവും അഭിമാനകരമാണ്. അതിൽ തിരഞ്ഞെടുത്ത രക്ഷകർത്താക്കളെ ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുകയാണ്. തുടർന്ന് ഈ സ്കൂൾ വർഷം എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ല ഒരു വിദ്യാഭ്യാസ വർഷം ആശംസിച്ചുകൊണ്ട് എൻ്റെ ആശംസാ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
മുൻ HM പറഞ്ഞതുപോലെ ഈ സ്കൂള് നാൾക്കുനാൾ പുരോഗതിയിലേക്ക് കടന്നു വരുന്നു എന്ന് പറയുന്നത് പുല്ലാട് സബ് ജില്ലയിൽ വളരെ സജീവമായി നിൽക്കുന്ന ഈ LP school ഏറ്റവും മുൻപോട്ട് പോകുമ്പോൾ അതിൻ്റെ പ്രവർത്തനത്തിൽ നിൽക്കുന്ന കുഞ്ഞുമക്കൾ 24-ലെ അധ്യയന വർഷം എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ലൊരു വിജയാശംസകൾ നേരുകയാണ്. നല്ല ഈ സ്കൂൾ വർഷം അനുഗ്രഹപ്രദമായ തീരുവാൻ നിങ്ങൾക്കെല്ലാവർക്കും ഇടയാകട്ടെ.
നമ്മുടെ ആ ഇതുപോലുള്ള ആ ബാല്യകാലം ചെറിയ നിക്കറും ഉടുപ്പ് ഇട്ടുകൊണ്ട് വരുന്ന ആ കാലം. അന്ന് ഇവിടെ പഠിക്കുമ്പോൾ ഈ സ്കൂൾ നിറയെ കുട്ടികളായിരുന്നു. ഇതിൻ്റെ ദേശത്തെ അടുത്ത് അന്ന് ഒരു സ്കൂളോ ഒന്നുമില്ലായിരുന്നു. ഒന്നിലൊക്കെ പഠിക്കുമ്പോൾ ഒരു 50-60 കുട്ടികളൊക്കെയാണ് ഞങ്ങൾ ഒരു ക്ലാസ്സിൽ പഠിക്കുന്നത്. ഈ സ്കൂളിൻ്റെ പരിസരത്തുള്ള ടീച്ചേഴ്സായിരുന്നു അന്ന് ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടുവരുന്നത്. അന്ന് ഇതുപോലെ ഒരു ദിവസം എന്ന് പറയുന്നത് ഭയങ്കര കരച്ചിലാണ്. ഇന്ന് കുഞ്ഞുങ്ങളെ നോക്കിക്കേ, എല്ലാവരും വലിയ ഹാപ്പിയാണ്. കാലങ്ങളുടെ പുരോഗതിയാണ്.
കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂളിനുണ്ടായ നേട്ടം പോലെ തന്നെ ഈ വർഷവും മികച്ച ഒരു നേട്ടം നമ്മുടെ സ്കൂളിന് നേടിയെടുക്കാൻ കഴിയണം. അതിനുവേണ്ടി എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കണം. അതുപോലെ തന്നെ പുതിയതായി എത്തിച്ചേർന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അവർക്കും എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാനിവിടെ ആദ്യം വന്നപ്പോൾ ഇവിടുത്തെ HM Viji teacher എന്നോടൊരു കാര്യം പറഞ്ഞു. അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. എന്നോട് പറഞ്ഞു, ഇവിടെ നമ്മളെ പാഠപുസ്തകത്തിൽ നിന്നുള്ള പഠനം മാത്രമല്ല, ഒന്നാം ക്ലാസ്സിൽ അത് LKG വരുന്നൊരു കുട്ടി ഈ നാലാം ക്ലാസ്സിൽ നിന്ന് ഇവിടുന്ന് പോകുമ്പോൾ അവർക്ക് എന്തെല്ലാം നേടാമോ, അത് പാഠപുസ്തകം മാത്രമല്ല സമൂഹത്തിൽ നിന്നും അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ നേടാമോ അതെല്ലാം അവർക്ക് നേടിക്കൊടുക്കണം. അവരുടെ അറിവ്, അവരുടെ കഴിവ് വെച്ചുള്ള, അവരുടെ പരിമിതി വെച്ചുള്ള അറിവുകൾ അവർക്ക് കൊടുക്കണം. അത് ഉദാഹരണം പറഞ്ഞത്, ഇപ്പോൾ എന്തെങ്കിലും ഒരു പഞ്ചായത്തിൽ ആപ്ലിക്കേഷൻ അയക്കണമെങ്കിൽ മറ്റു പലരെയും സമീപിക്കും, അറിവുള്ളവരെയൊക്കെ മറ്റു പലരെയൊക്കെ സമീപിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഒരു അമ്മ ഇവിടെ വന്ന് ഒരു സാക്ഷി പോലെ പറഞ്ഞു, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഒരു കൃഷിഭവനിലേക്ക് അപേക്ഷ കൊടുക്കാൻ എടുത്തപ്പോൾ ആ കുട്ടിയാണ് ആ അപേക്ഷ എഴുതിയത്. കാരണം ഞങ്ങൾ എല്ലാ കാര്യങ്ങളും കുഞ്ഞുങ്ങളിവിടെ പ്രാക്ടീസ് ചെയ്യിക്കുന്നുണ്ട്. ഒരു റിപ്പോർട്ട് തയ്യാറാക്കുക, പ്രോഗ്രാം തയ്യാറാക്കുക. അന്ന് പഠിച്ച കുട്ടി ഞങ്ങൾക്ക് ഇപ്പോഴായാലും ഒരു റിപ്പോർട്ട്, ഒരു പ്രോഗ്രാം, എല്ലാ കാര്യത്തിനും ഇവിടെ കുഞ്ഞുങ്ങൾ നല്ല മിടുക്കരായിട്ട് പോയിട്ടുണ്ട്. ഏറ്റവും നല്ലതായി ഏറ്റവും ഉന്നതിയിലേക്ക് തന്നെ പോകും. നല്ല മൂല്യബോധമുള്ള കുട്ടികളായിട്ട് തന്നെ വളരുകയും ചെയ്യും. ഇനി എന്നെ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പുതിയ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാം എൻ്റെ ആശംസ അറിയിക്കുന്നു.
ാനും വളരുവാനും തരുന്ന അനുകൂലമായ സാഹചര്യങ്ങൾക്കുമായിട്ട് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഇന്ന് കേരളമെമ്പാടും ഞങ്ങളുടെ സ്കൂളുകളിലെ പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്ന ഈ സുദിനത്തിൽ ELP സ്കൂളിൻ്റെയും പ്രവേശന ഉത്സവം നടത്തുവാൻ ദൈവം സഹായിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ സ്കൂളിൻ്റെ പുതിയ വർഷത്തെ പ്രവർത്തനങ്ങളിൽ പുതുതായി സ്കൂളിൽ ചേർന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മേലും ഇപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.